24-ാം party Congress ഇന്ന് അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഎമ്മുകാരെല്ലാം പ്രത്യേക കഫീനൊക്കെ ധരിച്ചുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്തുകൊണ്ടാണ് സിപിഎം ഇത്തരത്തിൽ ചില നടപടികളിലേക്ക് പോകുന്നത്? ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
കമ്മ്യൂണിസ്റ്റുകൾ പണ്ട് തന്നെ വലിയ നാടകക്കാരാണല്ലേ? നാടകം അഭിനയിച്ചല്ലാണ് പാർട്ടിയെ വളർത്തി തന്നെ.
അതെ
ആ ഒരു നാടകമാണ് മധുരയിലും കണ്ടത്. പണ്ട് നാം കുറച്ചുനാൾ മുമ്പ് ഇത്തരം ഒരു നാടകം കണ്ടിരുന്നു. അത് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നാണ് അല്ലെ?
അതെ
പിന്നെ ഈ തണ്ണിമത്തനെല്ലാം തണ്ണിമത്തന്റെ ബാഗുമായി ഒരു സുന്ദരി പാർലമെന്റിന്റെ മുന്നിൽ അവതരിച്ചു. പക്ഷേ വഖഫ് വിഷയം വന്നപ്പോൾ മുസ്ലിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ സുന്ദരിയെ കാണാനില്ല, എങ്ങോട്ട് പോയെന്ന് തന്നെ ഒരു പിടിയില്ല. അവരുടെ അനിയനും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ആ വഖഫ് വിഷയത്തിൽ ചർച്ചയ്ക്ക് പങ്കെടുത്തില്ല എന്നാണ് വരുന്ന വിവരങ്ങൾ.
അതെ, അവർ ചേട്ടനും അനിയത്തിയും പങ്കെടുത്തില്ല, രണ്ടുപേരും അത് ബഹിഷ്കരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അത് വലിയ അനിയത്തിക്കെതിരെ ഇപ്പൊ വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ പറയുകയാണ്, എന്ത് ചികിത്സ, എന്റെ ബന്ധു അങ്ങ് വിദേശത്തെവിടെയോ അതെ ചികിത്സ കാണാൻ പോയി.
ആ ചികിത്സയിലാണ്, കാണാൻ പോയതാണ്, മുൻകൂട്ടി അനുവാദം വാങ്ങിച്ചിരുന്നു എന്നൊക്കെയാണ്.
എന്തായാലും അത് ചെയ്തത് എന്തായാലും കൃത്യമായി ശരിയല്ല. കാരണം ഈ വയനാട് മണ്ഡലത്തിൽ തന്നെ 50%-ലധികം മുസ്ലിങ്ങളെ വോട്ട് വാങ്ങി അവർ തന്നെ അല്ലെ BJPയെ പരാജയപ്പെടുത്താൻ, വർഗീയ ശക്തികളെ പരാജയപ്പെടുത്താൻ ഒന്നടങ്കം വന്ന് ക്യൂ നിന്ന് വെയിലത്ത് നിന്ന് BJPക്കെതിരെ വോട്ട് ചെയ്തിട്ടും ഈ അവസാന ഘട്ടം വന്നപ്പോൾ BJPക്ക് അനുകൂലമായി മാറുന്ന ഒരു അവസ്ഥയുണ്ട്.
മുസ്ലിങ്ങൾ
അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരും പലതവണ നടപ്പിലാക്കുന്നത്. ഈ ഗാസ പ്രേമമെല്ലാം നാം കണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നു. വലിയ രീതിയിൽ ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുകയും 140 മണ്ഡലങ്ങളിൽ സദസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രി ആ പരാജയം കഴിഞ്ഞിട്ട് വോട്ടെണ്ണിയതിനു ശേഷം ആ നിമിഷം തൊട്ട് മുസ്ലിങ്ങളെ തെറി വിളിക്കുകയാണ് നിരന്തരം.
സംഘടിപ്പിക്കുകയും, അതെ, കണ്ണുടച്ച് കണ്ണും പൊട്ടിത്തെറി പറയുകയാണ്.
അതെ, കാരണം മുൻപ് നാം കണ്ടിട്ടുള്ളത് മേനകാ ഗാന്ധിയുടെ പോസ്റ്റെല്ലാം വലിയ വിവാദമായിട്ടുണ്ട് മലപ്പുറവുമായി ബന്ധപ്പെട്ടല്ലേ.
അതെ അതെ
അന്ന് സന്ദീപ് വാര്യർ എല്ലാം വലിയ രീതിയിൽ കത്തിക്കുന്നതുണ്ട്. ഇപ്പോൾ അദ്ദേഹം മലപ്പുറം എന്ന് കേൾത്താലേ ഉറക്കം. അതെ, മലപ്പുറം എന്ന് കേൾക്കുകയും വേണം, പാണക്കാട്ട് നിന്നും കേൾക്കുന്ന മാപ്പിളപ്പാട്ട് കേട്ടില്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് ഉറക്കം വരാത്തൊരവസ്ഥയുമുണ്ട്.
അതെ അതെ, ഇപ്പൊ മലപ്പുറത്ത് അദ്ദേഹത്തിന്
ആ രീതിയിലേക്കെല്ലാമാണ് പോകുന്നത്. നാം വീണ്ടും CPM-ലേക്ക് വന്നാൽ തന്നെ ആ പാർട്ടി കോൺഗ്രസിൽ തന്നെ ഗാസയ്ക്ക് അനുകൂലമായി ഇത്തരം വസ്ത്രങ്ങളെല്ലാം ധരിച്ചു വരുമ്പോഴും അവർ കൃത്യമായ ഒരു രേഖ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതിൽ അവർ പറയുന്നത് ഡൽഹി ഒഴികെയുള്ള ഒരു സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമില്ല.
പാർട്ടിക്കുള്ളിൽ
അതെ, പ്രാധാന്യമില്ല. അത് നാം CPM-ൽ കേരളത്തിൽ തന്നെ പരിഗണിച്ചാലേ അറിയാം. ഇപ്പൊ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് ഈ മരുമകനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ചെറിയ പരിശ്രമം നടക്കുന്നത്.
പരിശ്രമം നടത്തിയത്. അതെ,
അല്ലാതെ നാം കേന്ദ്ര കമ്മിറ്റികൾ എടുത്തു നോക്കിയാലും പോളിറ്റ് ബ്യൂറോ എടുത്തു നോക്കിയാലും സംസ്ഥാന കമ്മിറ്റികൾ എടുത്തു നോക്കിയാലും മന്ത്രിമാരുടെ എണ്ണം എടുത്തു നോക്കിയാലും ഒരു കാലത്തും മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ഒരു പാർട്ടിയാണ് CPM.
CPM.
അത് കേരളത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളിലായാലും അവിടുത്തെ പ്രാദേശിക പാർട്ടികളാണ് നടപ്പിലാക്കുക. കേരളത്തിലാണെങ്കിൽ UDF ആണ്, പ്രത്യേകിച്ച് അത് മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ട്.
മറിച്ച് DMKയിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ DMKയും, കർണാടകയിലേക്ക് പോവുകയാണെങ്കിൽ JDSും ഉണ്ട് അവിടെ.
കോൺഗ്രസും. അതെ,
JDS വളരെ രീതിയിൽ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയാണ്. പിന്നീട് കോൺഗ്രസും ഉണ്ട്. അങ്ങനെ നാം ഓരോ സംസ്ഥാനം എടുത്തു നോക്കിയാലും
ഈ ചുരുക്കി പറഞ്ഞാൽ സിപിഎമ്മിന് മുസ്ലിം പ്രേമം വാക്കുകളിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല.
അതെ
ശരിയാണ്, ഒരു പാലോളി മുഹമ്മദ് കുട്ടിക്ക് ശേഷം അത്തരത്തിലുള്ളൊരു നേതാവിനെ അവർക്ക് ആ തരത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് സത്യത്തിൽ ഒരു പിൻഗാമി സിപിഎമ്മിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണ് അല്ലെ?
ശരിയാണ്. മലപ്പുറത്ത് പോലെ അവർക്ക് എത്ര ശതമാനം? അത് മറ്റൊരു കാര്യമുണ്ട്, അവിടുത്തെ ജനങ്ങളും പരിഗണിക്കണ്ടേ. ഈ CPMന്റെ തത്വവും മതേതരത്വവും പറഞ്ഞു പോയാൽ അതിനെടുത്ത് സുരേഷ് ഗോപി പറയും പോലെ മുസ്ലിം വിഭാഗം അറബിക്കടലിൽ ചവിട്ടി താഴ്ത്തുന്നതാണ് പതിവ്.
അറബിക്കടലിൽ തള്ളും. അതെ,
അതുകൊണ്ട് തന്നെയാണ് അവർ പരിഗണിക്കുന്നില്ല. അപ്പോഴേക്കാണ് ഞാൻ പറഞ്ഞത് ഇത് നാടകമായി മാറുന്നത്. ആ വിഭാഗത്തെ പരിഗണിക്കാത്തുള്ളവർ ഈ രീതിയിൽ അതെ പ്രഖ്യാപിക്കുമ്പോൾ അതൊരു നാടകം മാത്രമാണ്, അല്ലാതെ മുസ്ലിം സ്നേഹമോ അവിടെ ഗാസയ്ക്ക് വേണ്ടിയുള്ള കരച്ചിലോ ഒന്നുമല്ല.
ഈ തരത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചൊരു നാടകം കളിക്കുകയാണ്
അതും ഞാൻ സൂചിപ്പിച്ചു, കരഞ്ഞൊരാളുണ്ട് പ്രിയങ്ക ഗാന്ധി, അവരെയാണെങ്കിൽ ഇപ്പോൾ കാണാനുമില്ല. പക്ഷെ ഞാൻ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ, കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അവർ ഈ സ്നേഹമെല്ലാം മാറ്റി ഇനി മധുരയിൽ നിന്നും കേരളത്തിലേക്ക് വരുമ്പോഴും ഇനി പിണറായി ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും എതിരെയെല്ലാം സംസാരിക്കാനുള്ള തയ്യാറെടുപ്പുമായിരിക്കും ചിലപ്പോൾ കേരളത്തിൽ വരുന്നത്.
വരുന്നത്.
പ്രത്യേകിച്ച് ഇവിടെ ആശമാരുടെ സമരം നടക്കുന്നുണ്ടല്ലോ. ആശമാരുടെ സമരം നടന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ പറഞ്ഞത് എന്താണ്? ഇതിലേക്ക് ജമാഅത്തെ ഇസ്ലാമി, SDP അടക്കമുള്ള നേതാക്കൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അവരാണ് ഇതിന് അതെ അതിന്റെ സംഘടിപ്പിക്കുന്നത് ആരാണ്?
അതെ അതെ, തീവ്രവാദികൾ നുഴഞ്ഞു കയറി എന്നാണ് പറഞ്ഞത്.
ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്.
അതെ, SUCI
പക്ഷെ അവർ അതിനെക്കുറിച്ച് പരിഗണിക്കാതെ പലതവണ പ്രസ്താവനകൾ കേട്ടിരിക്കുമല്ലോ. ഇതിന് പിന്നിൽ അവസാന ഘട്ടത്തിൽ ഇനി ബാലൻസ് ചെയ്യാനായി BMSനെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിൽ ഉൾപ്പെടുത്തും.
പക്ഷെ അവർ ആദ്യം തുടക്കം പറയുന്നത് SDPI Jamaat Islami കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് അതിലോട്ട് വരൂ.
Islami ഒക്കെയാണ്.
അത് നാം അൻവറിലും കണ്ടിട്ടുണ്ട്, പിന്നീട് പാലക്കാടും കണ്ടിട്ടുണ്ട്. അങ്ങനെ അവർ ഇപ്പോൾ അവരുടെ ലക്ഷ്യം ബംഗാളിൽ പോയി, ത്രിപുരയിൽ പോയി, പിന്നീട് പല സംസ്ഥാനങ്ങളിലും അവർക്ക് സ്വാധീനമുണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പോൾ അതെ
മഹാരാഷ്ട്രയിലൊക്കെ പണ്ട് സ്വാധീനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പേരിന് പോലും
മഹാരാഷ്ട്രയിലെ സ്വാധീനമുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ ഒരു MP ഉണ്ട്.
അതെ
അത് മുൻപെല്ലാ സംസ്ഥാനത്തെ MP-മാരും MLA-മാരും ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ നേടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ പോലും പണ്ട് CPM വിജയിച്ചിരുന്ന ഒരു മണ്ഡലമാണ്.
വിജയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ബീഹാറിൽ ഉൾപ്പെടെ അവർ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ പാർട്ടിയാണ് ദയനീയമായി തന്നെ തകർന്നടിഞ്ഞിരിക്കുന്നത്. ആ തകർന്നടിയലിനിടയിലാണ് പിടിച്ചു നിൽക്കുന്ന കേരളമാണ്. കേരളത്തിൽ എന്തെങ്കിലും വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്നാണ് അവരുടെ ലക്ഷ്യം.
അതിന് മുസ്ലിം വോട്ട് ഒരു അവിഭാജ്യ ഘടകമാണ്. മുസ്ലിം വോട്ട് കിട്ടാതെ കേരളത്തിൽ സിപിഎമ്മിന് അധികാരത്തിൽ കയറുക എളുപ്പമല്ല.
അല്ല, അത് തെറ്റിദ്ധാരണയാണ്. അവർക്ക് എവിടെ ഇപ്പോൾ എത്ര മുസ്ലിം MP-മാരുണ്ട്, അല്ല ഇത് MLA-മാരുണ്ട്? അവരുടെ കോട്ടകൾ ഇരിക്കുന്നത് ഏതാണ്? പൂർണ്ണ രീതിയിൽ തിരുവനന്തപുരത്ത് ആകെ കോൺഗ്രസിനുള്ളത് ഏതാണ്? ഒരു സീറ്റ്.
അതെ,
ബാക്കി 13ഉം CPM-ന്റെ കയ്യിലാണ്.
സിപിഎമ്മിനാണ്.
ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാധീനം എത്രയാണെന്ന് അറിയാമല്ലോ.
അതെ അതെ,
പിന്നീടുള്ള കൊല്ലമാണ്. കൊല്ലത്തെ എത്ര മണ്ഡലങ്ങളുണ്ട്?
ഉവ്വ്.
കോൺഗ്രസിന്റെ കയ്യിൽ. പിന്നീടുള്ളത് ഏത്?
ആലപ്പുഴ
കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിൽ എത്ര മണ്ഡലങ്ങൾ കോൺഗ്രസിനുണ്ട്?
വളരെ കുറവാണ്.
കാസർഗോഡ് കാസർഗോഡും മഞ്ചേശ്വരവും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ മണ്ഡലം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്?
അത് മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്.
UDFന്റെ കയ്യിലാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ട് എത്രത്തോളം ലഭിക്കുമെന്നത് പകൽ പോലെ വ്യക്തമാണ്. എത്രയെല്ലാം പറഞ്ഞാലും മുസ്ലിങ്ങളുടെ വോട്ട് ലഭിക്കുന്നത് UDFനാണ്. ആ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പല മണ്ഡലങ്ങളും മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്, UDFന്റെ കയ്യിലാണ്. അതുകൊണ്ട് അവർക്ക് കൃത്യമായി തന്നെ അറിയാം. ആ അജണ്ട വെച്ചാണ് അവർ ഒന്ന് നോക്കി. അങ്ങനെയാണെങ്കിൽ ഒരു 100-ന് പുറത്തേക്ക്.
ലീഗിനെ പിടിക്കാനൊക്കെ ഒന്ന് നോക്കി,
അതെ, കാരണം ഇതിനു മുൻപ് 91 ആയിരുന്നല്ലോ, 91-ൽ നിന്ന് 99 ആയി. ഇനി അത് 100-ലേക്ക് ഉയർത്താനുള്ള ശ്രമം. അങ്ങനെ ശ്രമിക്കുമ്പോൾ മുസ്ലിമിന്റെ വോട്ട് വേണം. മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൃത്യമായി തന്നെ ഉണ്ടെങ്കിലേ ആ മുന്നേറ്റം സാധ്യമാകാൻ കഴിയുള്ളൂ. പക്ഷെ അങ്ങനെ സ്വപ്നം കണ്ടിരുന്നപ്പോൾ അത് നടക്കില്ലെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനും പാർട്ടിക്കും കൃത്യമായി തന്നെ മനസ്സിലാക്കി.
വ്യക്തമായി.
അവർ എല്ലാ കാലത്തും UDFന് പിന്നിൽ അണിനിരക്കുന്നവരാണ് ഈ ന്യൂനപക്ഷങ്ങളെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഈ മുസ്ലിങ്ങളെ എതിർത്തുകൊണ്ട് വരുന്നത്. അത് ആദ്യം നാം പത്രത്തിൽ കണ്ടല്ലോ, ലേഖനത്തിൽ, ഇന്ത്യൻ എക്സ്പ്രസോ ഹിന്ദു ഏതോ ഒരു ലേഖനത്തിൽ ഈ മുസ്ലിം മലപ്പുറത്തെ വലിയ രീതിയിൽ മലപ്പുറമാണ് സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രമെന്നും
ഉവ്വ്. ആ കേന്ദ്രം, അതെ, മയക്കുമരുന്നിന്റെ കേന്ദ്രമെന്നും
അവരാണ് ഇതിനെല്ലാം പിന്നിലെന്നും ഇത് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ട്.
മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യം ഉണ്ടായി. ശരിയാണ്.
പിന്നീട് നാം കണ്ടത് തുടർച്ചയായി തന്നെ വലിയ ആക്രമണമായിരുന്നു. അതിനിടയ്ക്കായിരുന്നു EP ജയരാജന്റെ പുസ്തകം ഇറങ്ങിയത്, പൊളിറ്റിക്കൽ ഇസ്ലാം ഇൻ കേരള അല്ലേ?
പി ജയരാജന്റെ.
പി ജയരാജന്റെ പുസ്തകം ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ,
അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? RSSന്റെ നേതാക്കൾ പോലും ഇത്രയും തുറന്നു പറയൂല. കാരണം അവർ വിചാരിക്കും ഇനി കേരളത്തിലെ മതേതരത്വമുള്ള ഒരു സംസ്ഥാനമാണ്, അതുകൊണ്ട് അവർ തന്നെ മിതത്വം പാലിക്കുന്ന വിഷയത്തെയാണ് കൃത്യമായി തന്നെ പറയുന്നത്.
തകർന്നു പോണെങ്കിലോ
കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും യുവാക്കളെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ വിദേശത്തേക്ക് കടത്തുന്നു.
തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു
ആ രീതിയിൽ കൃത്യമായി തന്നെ അവർ പറയുന്നത് പി ജയരാജനായിരുന്നു. പി ജയരാജൻ കണ്ണൂർ വലിയ സ്വാധീനമുള്ള, യുവാക്കളെ വലിയ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ഇത് തുറന്നു പറയുന്നത്.
പി ജയരാജൻ. അതെ,
അപ്പോൾ അത് പാർട്ടി എത്രത്തോളം സ്വാധീനിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് നോക്കുമ്പോൾ പാർട്ടിയുടെ ഗോവിന്ദൻ അടക്കമുള്ളവർ എന്ത് വന്നാലും, പാലക്കാട് വിഷയം വന്നാലും അൻവറിന്റെ വിഷയം വന്നാലും ആശാവർക്കർമാരുടെ വിഷയം വന്നാലും സ്വർണ്ണക്കടത്ത് വന്നാലും എന്ത് പ്രശ്നം വന്നാലും അദ്ദേഹം മുസ്ലിങ്ങളെയാണ് വിമർശിക്കുന്നത്.
മുസ്ലിങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
അവസാന ഘട്ടത്തിൽ ഇതിന്റെ ഏറ്റവും ആണിക്കല്ലായിരുന്ന മുൻപ് ഇത്തരം വിവാദങ്ങൾ രംഗത്ത് വരുന്ന വിജയരാഘവനുണ്ടല്ലോ പാർട്ടിയുടെ,
അതെ അതെ, ഇപ്പൊ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് അദ്ദേഹം.
അദ്ദേഹം അന്ന് ഈ വയനാടുമായി ബന്ധപ്പെട്ട് പ്രിയങ്കയുടെ വിജയത്തിനെ കുറിച്ച് പരാമർശിക്കുന്നു. അങ്ങനെ അവർ ഇപ്പൊ പ്രധാനമായി ലക്ഷ്യമിടുന്നത് എന്തായാലും മൂന്നാമത് അധികാരത്തിൽ വരണം. അതുകൊണ്ട് ഗാസ പ്രേമമല്ല തമിഴ്നാട് അതിർത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയില്ല. ആ അതിർത്തിക്കുള്ളിൽ തന്നെ നിൽക്കാനാണ് സാധ്യത.
സാധ്യത
ഇവർ ഇവിടെ നോക്കുന്നത് പൂർണ്ണമായി തന്നെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് നേടുക, അടുത്ത തവണ അധികാരത്തിൽ വരിക.
വരിക,
ആകെയുള്ള ഏക ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അല്ലാതെ ഇനി ബംഗാളിലും അധികാരത്തിൽ വരാൻ കഴിയില്ല, ത്രിപുരയിലും അധികാരത്തിൽ വരാൻ കഴിയില്ല.
അധികാരത്തിൽ വരാൻ പറ്റില്ല.
ആ രീതിയിൽ
അതവർക്ക് ബോധ്യപ്പെട്ടു.
എന്തായാലും ഈ പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അതീവ ശുഷ്കമാകുകയും കേരളത്തിൽ പോലും നിലനിൽപ്പിന് വലിയ വെല്ലുവിളി നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സിപിഎമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയും ഭരണത്തിൽ തുടരാൻ വേണ്ടിയിട്ട് ഏതടവും പ്രയോഗിക്കും. അതിനാരെയും കൂടെ കൂട്ടും, ആരെയും അകറ്റും, ആരെയും ചീത്ത പറയും, ആരുടെയും തോളി കൈയിടും, എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് സിപിഎം ചെന്നെത്തിയിരിക്കുകയാണ്.
അവിടെ അതെ, ആ ഗാസ പ്രണയമെല്ലാം പ്രേമവും എല്ലാം വെറും നാടകം മാത്രമാണ്.
അതിനുവേണ്ടി എന്ത് നാടകവും കളിക്കും. അതെ, അത്തരമൊരു നാടകമാണ് മധുരയിലും കണ്ടത്.